मान्यवर, अभी एक फैशन हो गया है, अभी एक फैशन हो गया है, आम्बेडकर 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 आम्बेडकर। इतना नाम अगर भगवान का लेते तो सात जन्मों तक स्वर्ग मिल जाता।
നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ പ്രതിഷേധം ആളിക്കത്തുകയാണ്. ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറെ അധിക്ഷേപിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി തന്നെ രംഗത്ത് വന്നിരിക്കുന്നതിനെതിരെയാണ് രാജ്യമെമ്പാടും പ്രതിഷേധം അലയടിക്കുന്നത്. അമിത്ഷാ അംബേദ്കറെ അധിക്ഷേപിച്ചത് ഒരു അത്ഭുതകരമായ കാര്യമല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആശയം അറിയാതെ തികട്ടി വന്നതാണ്. ഈ രാജ്യത്ത് ബി ജെ പി ഉയർത്തുന്ന രാഷ്ട്രീയം, ആർ എസ് എസ് ഉയർത്തുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയം രാജ്യത്ത് അതിന്റെ ജനാധിപത്യ മാർഗത്തിലൂടെയുള്ള തെരഞ്ഞെടുപ്പിലാണ് അധികാരത്തിൽ വന്നത്. ആ ജനാധിപത്യ മാർഗം യഥാർത്ഥത്തിൽ ബി ആർ അംബേദ്കർ അടക്കമുള്ള ഇന്ത്യയുടെ ഭരണഘടനാ ശില്പികൾ വിഭാവന ചെയ്ത ഭരണഘടനയുടെ ഗുണഫലമാണ്. പക്ഷേ അവരാഗ്രഹിക്കുന്നത് ഈ ജനാധിപത്യ രാഷ്ട്രീയ അന്തരീക്ഷമല്ല. ജനാധിപത്യത്തെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ ആശയത്തിന്റെ ഏറ്റവും മുഖ്യ ശത്രു ഡോക്ടർ ബി ആർ അംബേദ്കർ ആകുന്നതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം അംബേദ്കർ വിഭാവന ചെയ്ത ഭരണഘടനയാണ് രാജ്യത്ത് ആർ എസ് എസ് വിഭാവന ചെയ്ത ഹിന്ദു രാഷ്ട്രത്തെ തകർക്കുന്നത്. അവർ വിഭാവന ചെയ്യുന്ന സവർണാധിപത്യ സമഗ്രാധിപത്യ രാഷ്ട്രത്തെ ഉണ്ടാക്കാൻ ഉള്ള വഴിയിൽ അവരെ തടഞ്ഞു നിർത്തിക്കൊണ്ടിരിക്കുന്നത് അംബേദ്കർ അടക്കമുള്ള ഭരണഘടനാ ശില്പികൾ, രാഷ്ട്ര നേതാക്കൾ വിഭാവന ചെയ്ത ഭരണഘടനയാണ്. അതുകൊണ്ട് തന്നെ അംബേദ്കറെ അധിക്ഷേപിക്കുക എന്നത് ഇന്ത്യൻ ഭരണഘടനയെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ഇന്ത്യൻ ഭരണഘടനയെ ഇല്ലാതാക്കാനുള്ള നീക്കം ബി ജെ പിയും ആർ എസ് എസും ആരംഭിച്ചത് ആദ്യമായിട്ടല്ല. അവർ അവരുടെ തുടക്കം മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്ന് മാത്രമല്ല, മോഡി സർക്കാരിന്റെ രണ്ടാം ഊഴം അധികാരത്തിൽ വന്ന കാലം തൊട്ട് ഭരണഘടനയെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള നിയമങ്ങൾ നിർമ്മിക്കുകയാണ്. ഭരണഘടന നൽകിയിരുന്ന കാശ്മീരിന്റെ പ്രത്യേക അധികാരം, അതുപോലെ തന്നെ ഇന്ത്യൻ പൗരത്വത്തിന് ജാതിമത വ്യത്യാസങ്ങളില്ലാതെ, ഒരുപക്ഷെ ദേശവ്യത്യാസമില്ലാതെ പോലും രാജ്യത്തിന്റെ ഭരണഘടനയെ അംഗീകരിക്കുന്ന ആർക്കും നൽകാവുന്ന ഇന്ത്യൻ പൗരത്വത്തിന് ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകൾ കെട്ടി പൗരത്വ നിയമമുണ്ടാക്കി ഈ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ പുറന്തള്ളാനുള്ള വഴിയൊരുക്കുന്ന നിയമങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ആണ് അമിത്ഷായും കൂട്ടരും മുന്നോട്ട് വരുന്നത്. അമിത്ഷാ അത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അങ്ങനെയുള്ള അമിത്ഷാ ഡോക്ടർ ബി ആർ അംബേദ്കറെ കഴിഞ്ഞ ദിവസം അധിക്ഷേപിച്ചത്, അംബേദ്കറിന്റെ പേരുച്ചരിക്കുന്നവരെ പോലും അധിക്ഷേപിക്കുന്നത്, അംബേദ്കറിന്റെ ഓർമ്മകൾ പോലും ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ ചിന്താധാരയിൽ നിന്നാണ് അമിത്ഷാ അത് പറഞ്ഞത്. അപ്പോൾ അത് തീർച്ചയായും ഇന്ത്യയിലെ ഇപ്പോൾ രൂപീകരിക്കപ്പെട്ട ഇന്ത്യൻ പ്രതിപക്ഷം അവരെങ്ങനെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇത്രയധികം സീറ്റുകൾ വാങ്ങിയെടുത്തത് എന്ന് പരിശോധിച്ചാൽ ഇന്ത്യൻ ഭരണഘടനയെ തകർക്കാനുള്ള ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും നീക്കങ്ങൾക്കെതിരെ രാജ്യത്തെ വലിയൊരു വിഭാഗം ജനങ്ങൾ മനസ്സിലാക്കി പ്രതികരിച്ചതുകൊണ്ടാണ്, ഭരണഘടനയെ കൈകാര്യം ചെയ്തതുകൊണ്ടാണ്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശ് അടക്കമുള്ള ബി ജെ പിക്ക് ശക്തിയായി വിജയിക്കുമെന്നും എതിരാളികൾ നിഷ്പ്രഭമായി പോകുമെന്നും വിചാരിച്ച പ്രദേശങ്ങളിൽ എന്തുകൊണ്ടാണ് ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ സീറ്റുകൾ ലഭ്യമായത് എന്ന് ഗ്രാസ് റൂട്ട് ലെവലിൽ പരിശോധിച്ചാൽ ആ സീറ്റുകൾ നൽകിയത് ഇന്ത്യയിലെ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവരും അതുപോലെ തന്നെ ദളിത് വിഭാഗത്തിൽപ്പെട്ടവരും മൈനോറിറ്റി വിഭാഗത്തിൽപ്പെട്ടവരും ഒത്തുചേർന്നുകൊണ്ട് രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി വോട്ട് ചെയ്തതുകൊണ്ടാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ആ തിരിച്ചറിവിൻ്റെ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്നത് ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിനുള്ള രാഷ്ട്രീയമാണ്. അത് ആർ എസ് എസിന്റെ എതിർവശത്താണ്, ബി ജെ പിയുടെ എതിർവശത്താണ്. ആ എതിർവശത്ത് നിൽക്കുന്ന രാഷ്ട്രീയവും കൊണ്ടാണ് അമിത്ഷാ നടക്കുന്നത്. അത് വെറുപ്പിന്റെ രാഷ്ട്രീയമാണ്. അമിത്ഷായുടെ രാഷ്ട്രീയം വെറുപ്പിന്റെ രാഷ്ട്രീയമാണ്. ഇന്ത്യൻ ഭരണഘടന ഉയർത്തുന്ന രാഷ്ട്രീയം ഉൾക്കൊള്ളലിന്റെ രാഷ്ട്രീയമാണ്. വെറുപ്പിന്റെ രാഷ്ട്രീയവും ഉൾക്കൊള്ളലിന്റെ രാഷ്ട്രീയവും തമ്മിലുള്ള പോരാട്ടമാണ് അമിത്ഷായുടെ അംബേദ്കറിനെതിരെയുള്ള വിഷം തുപ്പലിലൂടെ പുറത്തു വരുന്നത്. അമിത്ഷാ അംബേദ്കറിനെ പുകഴ്ത്തിയാലാണ് അത്ഭുതപ്പെടേണ്ടത്. പക്ഷേ നമ്മുടെ രാജ്യം അംബേദ്കറിനെ അംഗീകരിക്കുന്നത് അങ്ങനെയല്ല. ഏതെങ്കിലും ഒരു അമിത്ഷായുടെ തിട്ടൂരത്തിന് വഴങ്ങിയല്ല അംബേദ്കറെ ഡോക്ടർ അംബേദ്കർ, ബാബാ സാഹിബ് അംബേദ്കർ എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ വിളിക്കുന്നത്, ജയ് ഭീം എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ വിളിക്കുന്നത്, ഇതൊക്കെ ഏതെങ്കിലും അമിത്ഷായുടെ തിട്ടൂരത്തെ ഭയപ്പെട്ടുകൊണ്ടല്ല. മറിച്ച് അംബേദ്കർ ഈ രാജ്യത്തെ ചരിത്രപരമായ കാരണങ്ങളാൽ താഴ്ത്തപ്പെട്ട ജനവിഭാഗങ്ങളെ മനുഷ്യരാക്കുവാനും അവർക്ക് കൂടി പൗരത്വം നൽകുവാനും ഈ രാജ്യത്ത് എല്ലാ മതവിഭാഗങ്ങൾക്കും എല്ലാ സാമൂഹ്യ വിഭാഗങ്ങൾക്കും ആത്മവിശ്വാസത്തോടുകൂടി അന്തസ്സോടുകൂടി ജീവിക്കാനുള്ള അവസരം ഒരുക്കുന്ന ഒരു ഭരണഘടന സൃഷ്ടിക്കുന്നതിന് നേതൃത്വം കൊടുത്തതുകൊണ്ടാണ്. അത് നീണ്ട പോരാട്ടത്തിലൂടെ സംഭവിച്ച കാര്യമാണ്. ഒരു ദിവസം ഇരുന്ന് എഴുതിയുണ്ടാക്കിയ കാര്യമല്ല. അങ്ങനെ ഉണ്ടാക്കിയ ഭരണഘടന രാജ്യം അംഗീകരിക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക് രാജ്യത്തെ എത്തിച്ചത് നീണ്ട പോരാട്ടങ്ങളാണ്. അത്തരം നീണ്ട പോരാട്ടങ്ങളുടെ ചരിത്രത്തെ വിസ്മരിച്ചുകൊണ്ട് അംബേദ്കറിനെ ഇല്ലാതാക്കിയാൽ ഇതൊക്കെ ഇല്ലാതാകും എന്ന് വിചാരിക്കാൻ ഉള്ള വിഡ്ഢിത്തരം അമിത്ഷാ കാണിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് അംബേദ്കറിനെ ഇകഴ്ത്തുന്നതനുസരിച്ച് അംബേദ്കറിന്റെ മഹത്വം ഉയരുകയാണ് ചെയ്യുക. ഈ രാജ്യം അംബേദ്കറിനെ അംഗീകരിക്കുകയാണ് ചെയ്യുക. അംബേദ്കറിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ഭരണഘടനയെ കൂടുതൽ ഉയർത്തിപ്പിടിക്കുകയാണ് ചെയ്യുക. രാജ്യത്തിലെ തെരുവോരങ്ങളിൽ ഉണ്ടാകുന്ന പ്രക്ഷോഭങ്ങൾ അതൊക്കെ അതാണ് സൂചിപ്പിക്കുന്നത്. തീർച്ചയായും വിഷയുക്തമായ തന്റെ നാവുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയെ അധിക്ഷേപിക്കുക എന്ന ദുഷ്കൃത്യം ചെയ്ത അംബേദ്കറെ അധിക്ഷേപിച്ച അമിത്ഷാ രാജിവെച്ചൊഴിയുകയാണ് ഏറ്റവും വലിയ അന്തസ്. അങ്ങനെ രാജിവെച്ചൊഴിയുക എന്നതാണ് ബി ജെ പിക്കാർ അന്തസ്സോടെ പ്രവർത്തിക്കണം എന്ന് പറയുന്നത് തന്നെ ശരിയല്ല. എങ്കിലും രാജ്യത്തിന്റെ ഭരണഘടനയെ തൊട്ട് അധികാരത്തിലേറിയ ആഭ്യന്തരമന്ത്രി, ആ രാജ്യത്തോട് എല്ലാ ജനങ്ങളോടും പ്രീതിയോ ഭീതിയോ വിവേചനവും ഇല്ലാതെ പെരുമാറേണ്ടുന്ന രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി, ഇവരൊക്കെ ഭരണഘടനയ്ക്കെതിരായി പ്രവർത്തിക്കുമ്പോൾ ഭരണഘടന ഉയർത്തിപ്പിടിക്കാൻ ജനങ്ങളുണ്ടാകും എന്നതാണ് ഈ രാജ്യം കാണുന്ന വലിയ പ്രതിഷേധാഗ്നി. ആ അഗ്നി ഇനിയും ഉയരുകയും രാജ്യത്തിന്റെ ഐക്യവും രാജ്യത്തിന്റെ അഖണ്ഡതയും അതുപോലെ തന്നെ രാജ്യത്തിന്റെ ഭരണഘടനയും കൂടുതൽ ശക്തമായി മുന്നോട്ട് വരികയും രാജ്യത്തിലെ വൈവിധ്യങ്ങൾ നിലനിൽക്കുകയും ചെയ്യട്ടെ എന്നതാണ് നമുക്കെല്ലാവർക്കും ഈ രാജ്യത്തോട് പറയാനുള്ളത്. അതാണ് ഈ രാജ്യത്തെ ജനത എന്നും ഉയർത്തിപ്പിടിച്ച സന്ദേശം എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യം.